വിവാഹ ചടങ്ങിൽ നിന്ന് വധൂവരന്മാർ പിന്മാറുന്നത് കേൾക്കാറുണ്ട്. ഇവിടെ വെഡ്ഡിംഗ് പ്ലാനർ തന്നെയാണ് പിന്മാറിയിരിക്കുന്നത്. എന്നാൽ അതിനാ കരാറുകാരന് കിട്ടിയതോ മുട്ടൻ പണിയും. വിവാഹ ചടങ്ങുകൾക്ക് കരാറെടുത്ത് അഡ്വാൻസും വാങ്ങിയ ശേഷം പിന്മാറിയ കരാറുകാരൻ ദമ്പതികൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് വിധിച്ചിരിക്കുകയാണ് ബഹ്റൈനിലെ കോടതി. ദമ്പതികളിൽ നിന്ന് വാങ്ങിയ തുകയായ 1750 ദിനാറും നഷ്ടപരിഹാരവും ചേർത്ത തുക നൽകാനാണ് സിവിൽ ഫസ്റ്റ് ഇൻസ്റ്റന്റ് കോടതിയുടെ വിധി. വിവാഹത്തിന് 5 മാസം മുമ്പാണ് വധുവരന്മാർ വിവാഹ ചടങ്ങ് ഹോട്ടലിൽ നടത്താനായി തീരുമാനിച്ച് വെഡ്ഡിംഗ് പ്ലാനറുമായി കരാറിലേർപ്പെട്ടത്. 100 അതിഥികൾക്കായി വേദി ബുക്ക് ചെയ്യുന്നതിന് 1750 ദിനാർ മുൻകൂറായി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹ ദിനത്തിന് മുമ്പ് താൻ പിന്മാറുകയാണെന്ന് കരാറുകാരൻ ദമ്പതികളെ അറിയിക്കുകയും തന്റെ കമ്പനി പിരിച്ചുവിട്ടെന്നും പണം തിരികെ നൽകാമെന്നുമാണ് അയാൾ അറിയിച്ചത്. എന്നാൽ വാഗ്ദാനമല്ലാതെ പണം തിരികെ കിട്ടിയതുമില്ല. ഇതേ തുടർന്നാണ് വധൂവരന്മാർ നടപടികൾ സ്വീകരിച്ചത്. കരാർ ലംഘനം മൂലം തങ്ങൾക്ക് സാമ്പത്തികമായ പ്രയാസം നേരിട്ടെന്നു മാത്രമല്ല, മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നും വാദി വിഭാഗം പറഞ്ഞു. കരാർ ബാധ്യതകളുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയ കോടതി നഷ്ടപരിഹാരം നൽകാൻ വിധിക്കുകയായിരുന്നു. കരാറുകാരന്റെ നടപടി മൂലം വാദി വിഭാഗത്തിനുണ്ടായ വൈകാരിക ബുദ്ധിമുട്ട് കോടതി ഊന്നിപ്പറയുകയും കേസ് ഫയൽ ചെയ്ത തീയതി മുതലുള്ള പലിശ സഹിതം മുഴുവൻ തുകയും തിരികെ നൽകാനും ഉത്തരവിട്ടു.